1930 ഏപ്രിൽ 5 സബർമതി ആശ്രമത്തിൽ നിന്നും 388 കിലോമീറ്റർ അകലെ ദണ്ഡി കടപ്പുറത്ത് ഉപ്പ് വാരിക്കൊണ്ട് ഗാന്ധിജി ഉപ്പ് നിയമം ലംഘിച്ചു. ബ്രിട്ടീഷുകാർ ഉപ്പിന് ഏർപ്പെടുത്തിയ നികുതിക്കെതിരെ നടന്ന ഐതിഹാസിക സിവിൽ നിയമലംഘനമായിരുന്നു ഇത്. 9 അനുയായികളുമായി സബർമതിയിൽ നിന്നും പുറപ്പെട്ട ഗാന്ധിജി ദണ്ഡിയിലെത്തുമ്പോൾ പിന്നാലെ എത്തിയത് 10 ലക്ഷം പേരാണ്. ഇത് ഭാരതത്തിന്റെ തെക്കേ അറ്റത്തുള്ള കന്യാകുമാരി. പുരാണത്തിന്റെ സ്പർശവും ചരിത്രത്തിന്റെ ഗന്ധവും വർത്തമാനത്തിന്റെ വിഹ്വലതകളും സ്ഫുടം ചെയ്യുന്ന കന്യാകുമാരി. മലനാടും ഇടനാടും തീരപ്രദേശവും ഒത്തുചേരുന്ന ത്രിസാഗരങ്ങളുടെ സംഗമഭൂമി. ഇവിടുത്തെ സൂര്യോദയവും സൂര്യാസ്തമയവും കൺകുളിർക്കെ കാണുവാൻ അന്യദേശത്തുനിന്ന് പോലും ആയിരങ്ങൾ ദിനവുമെത്തുന്നു. കേരളത്തെ അന്നമൂട്ടുന്ന ദേശം കൂടിയാണ് കന്യാകുമാരി ജില്ല. പൂവും പഴവും പച്ചക്കറിയും നെല്ലും കരിമ്പനയും ഇടതിങ്ങിയ നിറസമൃദ്ധി. ഈ ഹരിതഭംഗിയെ കീറിമുറിച്ചുകൊണ്ട് റെയിൽപാത നീണ്ടുപോകുന്നു. ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ഉപ്പളം കന്യാകുമാരിക്കടുത്തുള്ള സ്വാമിത്തോപ്പിലെ വടക്കേ താമരക്കുളത്ത് 1909 സ്ഥാപിതമായി എന്നാണ് പഴമക്കാർ പറയുന്നത്. കൃഷ്ണയ്യർ എന്ന ആളാണ് ഈ സംരംഭം തുടങ്ങിവെച്ചത്. തിരുവിതാംകൂർ രാജ്യത്തിന്റെ ഭാഗമായിരുന്ന ഇവിടം അന്നത്തെ മഹാരാജാവ് ശ്രീമൂലം തിരുനാൾ കൃഷ്ണയ്യർക്ക് ഉപ്പു ചക്രവർത്തി എന്ന സ്ഥാനം നൽകി ആദരിച്ചതായും പറയുന്നു. നൂറ്റാണ്ട് പിന്നിട്ടെങ്കിലും അദ്ദേഹത്തിന്റെ പിൻഗാമികളാണ് ഇപ്പോഴും ഇവിടുത്തെ ഉപ്പളം നടത്തിക്കൊണ്ടുപോകുന്നത്.
4 മുതൽ 400 വരെ പരപ്പളവുള്ള 900 ഏക്കർ സ്ഥലത്ത് നിലവിൽ 4 ഉപ്പുപാടങ്ങളാണുള്ളത്. ഇതിൽ 695 ഏക്കറിൽ മാത്രമാണ് ഉപ്പ് വിളയിക്കുന്നത്. സർക്കാർ അധീനതയിലുള്ള ഈ ഭൂമി പാട്ടവ്യവസ്ഥയിലാണുള്ളത്. ഇവിടെ പ്രതിവർഷം 15,000 ടൺ ഉപ്പ് നിർമ്മിക്കുന്നുണ്ട്. ഇന്ത്യയിൽ തമിഴ്നാട്, ഗുജറാത്ത്, രാജസ്ഥാൻ, മുംബൈ, ആന്ധ്ര, ഒറീസ, ബംഗാൾ എന്നിവിടങ്ങളിലാണ് ഉപ്പുപാടങ്ങൾ ഉള്ളത്. തമിഴ്നാട്ടിൽ തൂത്തുക്കുടിയാണ് പ്രസിദ്ധം. പുറമെ നാഗപട്ടണം, വേദാരണ്യം, ദിണ്ടിവനം എന്നിവിടങ്ങളിലും ഉപ്പളങ്ങളുണ്ട്. കന്യാകുമാരിക്ക് സമീപം സ്വാമിത്തോപ്പ്, പുത്തളം, താമരക്കുളം എന്നിവിടങ്ങളിലാണ് നിലവിൽ ഉപ്പുപാടങ്ങൾ ഉള്ളത്. സമുദ്രജലം 1 കിലോമീറ്റർ അകലെയുള്ള ഉപ്പുപാടങ്ങളിൽ കെട്ടിനിർത്തി ബാഷ്പീകരിച്ചാണ് കറിയുപ്പ് പരലുകൾ വേർതിരിച്ചെടുക്കുന്നത്. അറബിക്കടലിലെ വെള്ളം കൊണ്ട് കന്യാകുമാരിയിൽ ഉപ്പ് നിർമ്മിക്കുമ്പോൾ തമിഴ്നാട്ടിലെ ഇതര ഭാഗങ്ങളിൽ ബംഗാൾ ഉൾക്കടലിലെ വെള്ളമുപയോഗിച്ചാണ് ഉപ്പ് നിർമ്മിക്കുന്നത്. തടസ്സമില്ലാത്ത നല്ല വെയിൽ ലഭിച്ചാലേ ഗുണമേന്മയുള്ള ഉപ്പ് ലഭിക്കൂ. ഒരു നിഴൽ പോലുമില്ലാതെ പകൽ മുഴുവൻ ചുട്ടുപൊള്ളുന്ന വെയിൽ കൊണ്ടുള്ള പണി പ്രയാസമേറിയതിനാൽ പുലർച്ചെ 4 മണി മുതൽ 10 വരെയും വൈകുന്നേരങ്ങളിലുമാണ് പണികൾ നടത്തുന്നത്. സ്ഥലം 8 സെന്റ് വീതമുള്ള തട്ടുകളായി വയലേലകളെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ വിഭജിക്കുന്നു. ഉപ്പുപാടങ്ങളുടെ മൊത്ത വിസ്തൃതിയുടെ 1/10 ഭാഗത്ത് മാത്രമേ ഒരു സമയം ഉൽപ്പാദനം നടക്കൂ. ഇവിടം വിളയിച്ചെടുത്ത ശേഷം മറുകണ്ടങ്ങളിലേക്ക് മാറും. ഇങ്ങനെ റൊട്ടേഷനിൽ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ട്രാക്ടർ, ചെറു ലോറികൾ ഇവയ്ക്ക് പോകാനായി പാടത്തിനു കുറുകെ ചെറു റോഡുകളുമുണ്ട്.
ഉപ്പിൽ calcium chloride, magnesium sulphate, magnesium chloride, അലേയ വസ്തുക്കൾ, ഈർപ്പം എന്നിവയുണ്ട്. രുചിക്ക് ഉപയോഗിക്കുന്നതിന് പുറമെ sodium carbonate, hydrochloric acid, bleaching powder തുടങ്ങിയ രാസവസ്തുക്കൾ നിർമ്മിക്കുന്നതിനും ഉപ്പ് ഉപയോഗിക്കുന്നു.
കന്യാകുമാരി ജില്ലയിലെ സ്വാമിത്തോപ്പെന്ന ഉപ്പളത്തിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ഇവിടുത്തെ ഒട്ടനവധി ഉപ്പുപാടങ്ങളുള്ളതിൽ താരതമ്യേന വലിപ്പം കൂടിയ ഒരു ഉപ്പളമാണിത്. കഴിഞ്ഞ 40 വർഷമായി ഈ ഉപ്പുപാടത്ത് ജോലി ചെയ്യുന്ന ശ്രീ പാലയനോട് ഉപ്പ് നിർമ്മാണ രീതിയെക്കുറിച്ച് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഇപ്പോൾ എപ്പടിയാക്കും ഇത് നമ്മ ഉപ്പ് തയ്യാറാക്കുക?
இது போரில் ஒரு 3 டிகிரி தண்ணி இருக்குது, 3-4 டிகிரி இருக்குது எங்களுக்கு. இதை வந்து நாங்கள் ஒரு 12 தட்டுக்கு மாற்றி மாற்றி தட்டி மாறி மாறி கொண்டுருவோம்.
தட்டுன்னு சொன்னால் ஒரு தட்டில் எவ்வளோ சிரம் வரும்?
இப்போ 3-4 டிகிரி பாயிங்களா 5 டிகிரி ஆகும் ஒரு தட்டில், ரெண்டாவது தட்டில் 6 ஆகும். இப்படி அடிச்சுல கிட்டத்தட்ட எங்களுக்கு 10 டிகிரி 12 டிகிரி ஆயிரம் எங்களுக்கு.
അപ്പം ഓരോ തട്ടും മാറ്റി മാറ്റി വരുമ്പോൾ ഡിഗ്രി ഏറിയിട്ട് വരുമാ?
ஏறி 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 ஏறி
അത് ശരി. 3-ലെടുത്ത് എவ்வளோ ആകുമ്പോൾ ഉപ്പാകും?
அது உப்பாக வந்து 25 டிகிரி ஆகும்.
25 ഡിഗ്രി ആകും.
ஆமாம் ஆமாம்.
അപ്പോൾ എത്ര തട്ട് മാറി മാറി പോകും അപ്പടി?
இதில் 12 இங்கே ஒரு எங்களுக்கு ஒரு 6 தட்டு இருக்குது.
ம்.
பின்ன ஒரு 18 தட்டுக்கு பின்ன ஒரு 6 தட்டு ரெண்டாக மாற்றுவோம் நாங்கள்.
ஓ அது சரி.
இங்கே ஒரு குண்டுக்கு கொண்டு இறக்கி விட்ருவோம்.
ஆமாம்.
இந்த குண்டுக்கு இருந்து மோட்ரு அடித்து ரெண்டாக வந்து இந்த 6 தட்டுக்கு பாயும். பின்ன ஒரு 6 தட்டுக்கு பாயும்.
ஆ. ம்.
பாய்ஞ்சு அங்கேருந்து மாறி மாறி பின்ன வரும்.
ம்.
இதுதான் தொட்டாம்பாத்தி சொல்லுவாங்க இந்த இருக்குல்ல.
ம். ம்.
இந்த தொட்டாம்பாத்தி பாய்ஞ்ச பிறகு 25 டிகிரி ஆயிரம் இல்லை இதில் அடிச்சில்.
ம். ம்.
இது பின்ன பழையபடி நாங்கள் அந்த அந்த மோட்டர் கொடுப்போம். அந்த மோட்டர் அடித்து எங்களுக்கு ரிட்டர்ன் பண்ணி அங்கே பண்ணிடுவோம்.
ம்.
அதுதான் நாங்கள் பாத்திக்கு வைக்கக்கூடிய.
ம். நான் கேட்குறது விளக்கம் இருக்கும்.
ஆ சொல்லுங்கள்.
நம்ம இப்போ 3 டிகிரியில் தண்ணி இங்கே அடித்து வந்தாச்சு.
ஆமாம்.
அப்படி எத்தனை தட்டு மாறி மாறி வந்து நமக்கு உப்பு பரலாகும்?
உத்தேசம் எங்களுக்கு 18 தட்டு மாறும்.
18 தட்டு.
ஆமாம் ஆமாம்
அதான் கேட்டது. 18 தட்டு வரும்போது நமக்கு இந்த பரலாயும் வரும்.
வரும்.
அதுக்கு புறவு என்னெல்லாம் இருக்குது?
ம். அதுக்கு பிறகு நாங்கள் 25 டிகிரி ஆனால் உடனே பாத்திக்கு வச்சுருவோம்.
சரி, உப்பு வந்துட்டு இருக்கு.
ஆமாம். அதுலேருந்தே உப்பு விழுந்துக்கிட்டு இருக்கும். அதில் உப்பு விழுந்துன்னா அந்த அங்கே ஒரு தளம் வச்சுருப்போம் நாங்கள்.
ம். அந்த உப்பு எப்படி வருது? எப்படி?
அது நிதம் ஒரு நாளைக்கு ஒருக்க கோடு போடணும்.
ஆ.
கோடு போட போட பருத்துக்கிட்டே இருக்கும்.
ஆ.
பெருசாக வர வர 10 நாளில் 15 நாளில் அள்ளிடுவோம்.
உடனே சொன்னால் அது இந்த வரம்பு மாதிரி வைக்குமா?
ஆமாம்.
ஆ.
அப்படி அருமை இல்லை.
ஆ.
அந்த கோடு போடச்சுலேயே அது நெல் காய போடும் இல்லையா, வெட்டையில் நெல் காய போடுமா, அப்படி போட்டுக்கிட்டே இருக்கும்.
ஆமாம் ஆமாம் ஆமாம். ஆ, இலக்கி இலக்கி போட்டுகிட்டே இருக்கும். ஆ, அது சரி சரி. ஆ.
ஒரு நாள் கோடு போடலன்னு வைங்க, அது உறைஞ்சிரும்.
ஆ. ஆ ஆ, அதாக்கு அதாக்கு அதாக்கு.
சரி, நிதமும் கோடு போடணும்.
ம்.
15 நாளும் கோடு போடணும் எங்களுக்கு.
ஓ, 15 நாள்.
15 நாள் அள்ளுவோம்.
ம்.
சீசன் சொன்னாலும் 10 நாள் அள்ள சொன்னால் எங்கள் முதலாளி சொன்னால் அள்ளிடுவோம்.
அது சரி. அப்போ ஒரு தடவை நம்ம இந்த தண்ணி ஊற்றினா, தண்ணி ஊற்றி இந்த தட்டில் வந்துட்டு எத்தனை நாளாகுമ്പോൾ நமக்கு வர முடியும்? எத்தனை ദിവസം ஆகும் உப்பு ஆகுதுக்கு?
அது நான் சொன்னேன் 10 நாள் ஆகும், 15 நாள் ஆகும்.
10 நாள்.
இன்னும் அது 20 டிகிரி போனாலே அது உப்பு தான்.
உப்பு தான்.
ഓരോ തട്ടും വെള്ളം വാർന്നു പോകാതെ നിലം നന്നായി അടിച്ചുറപ്പിക്കുന്നു. ഉറയ്ക്കാൻ പ്രയാസമായാൽ അല്പം ഉപ്പ് വിതറി വീണ്ടും മണ്ണിലടിച്ചമർത്തി നിലമൊരുക്കും. കടലിൽ നിന്നും 1-2 കിലോമീറ്റർ അകലെയാണ് ഉപ്പളങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. പണ്ടൊക്കെ കടലിൽ നിന്നും ചാലുകൾ വഴിയാണ് ഉപ്പുവെള്ളം ഉപ്പുപാടങ്ങളിൽ എത്തിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ പാടത്തിന്റെ പല ഭാഗത്തും കുഴൽക്കിണർ നിർമ്മിച്ച് മോട്ടോർ ഉപയോഗിച്ച് പമ്പ് ചെയ്താണ് ഉപ്പുവെള്ളം നിറയ്ക്കുന്നത്. കടൽ വെള്ളത്തിൽ ഉപ്പുവെള്ളത്തിന്റെ സാന്ദ്രത 3 ഡിഗ്രി ബോമിയാണ്. ഇത് ബോമിസ് ഹൈഡ്രോമീറ്റർ കൊണ്ട് രേഖപ്പെടുത്തിയ ശേഷം പാത്തികളിലേക്ക് ഒഴുക്കുന്നു. കടൽ ജലം ആദ്യം ഒഴുകുന്ന തട്ടുകളെ ആൺപാത്തിയെന്നും വെള്ളം വറ്റി സാന്ദ്രത കൂടി വരുന്ന പാത്തികളെ പെൺപാത്തിയെന്നും വിളിക്കുന്നു. ഓരോ തട്ടിലെയും ഉപ്പുവെള്ളം വെയിലും കാറ്റും ഏറ്റ് വറ്റുന്നതനുസരിച്ച് തട്ടുകളിൽ മാറ്റിക്കൊണ്ടേയിരിക്കും.
വെള്ളം ഉറഞ്ഞ് സാന്ദ്രത 25 മുതൽ 30 വരെയാകുമ്പോൾ ഉപ്പുപരൽ പരുവമാകും. ആ സമയം ഉപ്പ് പാളികളായി ഉറയാതിരിക്കാൻ റേക്ക് കൊണ്ട് ഇളക്കിക്കൊടുക്കും. കാലാവസ്ഥ അനുകൂലമായാൽ എട്ടാം നാൾ ഉപ്പ് വാരാം. മഴ പെയ്താൽ ഉപ്പ് നിർമ്മാണം തടസ്സപ്പെടും. പരലായ ഉപ്പുകളെ വെള്ളത്തിൽ നിന്നും നീണ്ട പിടിയുള്ള വാരുപലക കൊണ്ട് അടുപ്പിച്ച് വരമ്പുകളാക്കി കൂനകൂട്ടും. വെള്ളം വാർന്ന ശേഷം അലൂമിനിയം പാത്രങ്ങളിൽ നിറച്ച് ട്രക്കുകളിൽ കയറ്റി സംഭരണ കേന്ദ്രങ്ങളിൽ എത്തിക്കുന്നു. ഫാക്ടറികളിലെത്തുന്ന ഉപ്പിനെ വീണ്ടും കഴുകി വൃത്തിയാക്കി യന്ത്രസംവിധാനത്താൽ തരിയാക്കി 20 ടൺ ഉപ്പിന് 1 കിലോ എന്ന അനുപാതത്തിൽ അയോഡിൻ സ്പ്രേ ചെയ്ത് ഓരോ കിലോ വീതമുള്ള പാക്കറ്റുകളിലാക്കി വിതരണത്തിന് എത്തിക്കുന്നു.
இந்த உப்பு வந்து ஒரு 3 வருஷமாக இங்கே வந்து நான் இப்போ செஞ்சுக்கிட்டு இருக்கிறேன். இதுக்கு முன்னாடி வேதாரண்யத்தில் செஞ்சுக்கிட்டு இருந்தேன். வேதாரண்யத்தில் உள்ள உப்போட இதுவும் நல்லா இருக்குது. இது வந்து சால்ட்டு பெட்டு வச்சு 6 டிகிரிலேருந்து இதை எடுத்து 25 டிகிரி ஆக்கி இது வந்து உப்பு விளைய வைக்கிறாங்க. இது வந்து சாப்பாட்டுக்கு பயன்படுது. இது போக தென்னை மரம் இந்த உரங்களுக்கு இதுக்கு எடுத்துக்கிட்டு போகிறாங்க. கழிவு வந்து 26 25 டிகிரியில் வச்சு நாங்கள் வர்றோங்க. 6 டிகிரி இருக்கிற தண்ணியை எடுத்து 25 டிகிரி எடுக்க ஆக்குறோங்க. அது ஒவ்வொரு கண்டென்சராக மாற்றி மாற்றி கொண்டாந்து 6 டிகிரி தண்ணி எடுத்து ஒரு ஒவ்வொரு தெப்பங்களாக பாய்ச்சி அதை வந்து 25 பம்பிங் பண்ணி அது 28 வரையும் வச்சு வாடுறேங்க. அந்த 28க்கு மேலே உள்ளதை அந்த பிட்டன் அது வந்து அந்த தண்ணியை வந்து எடுக்க முடியாது. அந்த தண்ணியை வந்து அவுட்ரு பண்ணிடுவாங்க அந்த தண்ணியை. மறுபடியும் அதே மாதிரி இந்த 6 தண்ணியை எடுத்து தான் ரிட்டர்ன் பண்ணி தான் அதை வந்து இது பண்ணிகிட்ருக்குறாங்க.
ജനുവരി മുതൽ ഏപ്രിൽ വരെയും പിന്നെ ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെയുമുള്ള വേനൽക്കാലത്താണ് ഉപ്പുണ്ടാക്കുന്നത്. ഇവിടുത്തെ മിക്ക തൊഴിലാളികളും ഇതര ജില്ലക്കാരാണ്. സീസൺ തീരുന്നതനുസരിച്ച് ഇവർ നാട്ടിൽ പോകും. വീണ്ടും ഉപ്പുകാലമാകുമ്പോൾ യഥാകാലം തിരികെ വന്ന് പാടത്തെ അറ്റകുറ്റപ്പണികൾ നടത്തി ഈ തൊഴിലിൽ ഏർപ്പെടും. നിലമൊരുക്കലും അധ്വാനം കൂടുതൽ വേണ്ടുന്നതിനാൽ പുരുഷ തൊഴിലാളികളാണ് ഇവിടെയുള്ളത്. ഇതിൽ കൂടുതൽ പേരും തൂത്തുക്കുടിക്കടുത്ത വേദാരണ്യത്തുള്ളവരാണ്. കഠിനാധ്വാനവും കുറഞ്ഞ കൂലിയുമാണെങ്കിലും പലരും പാരമ്പര്യമായി ഇതിൽ ഉറച്ചു നിൽക്കുന്നു. താമസവും ഭക്ഷണവുമെല്ലാം കമ്പനി നൽകും.
എന്തൊക്കെയാണ്, എത്ര മണിക്കൂറാണ് പണി തുടങ്ങുന്നത്?
ഇവിടെ വെളുപ്പിന് 4 മണിക്ക് ഇറങ്ങി 10 മണിക്ക് കരയാവും. പിന്നെ വൈകുന്നേരം 3 മണിക്ക് ശേഷം 6 മണി വരെ.
എന്താണ് അങ്ങനെ ഈ ഇടയ്ക്ക് വേല ചെയ്യാത്തത് എന്താണ്?
ഓവർ വെയിൽ, കണ്ണ് കാണാൻ കഴിയില്ല, അതുകൊണ്ട് റെസ്റ്റ് എടുക്കും.
ഈ ഉപ്പ് പാടത്ത് പണി ചെയ്യുന്നതുകൊണ്ട് ശരീരത്തിന് വല്ല കുഴപ്പം വല്ലതും ഉണ്ടോ? ഉടമ്പൊക്കെ നല്ല ഇത് ഉത്സാഹം എടുക്കുക, അത് കുഴപ്പമൊന്നുമില്ല.
എല്ലാ പണിയും പോലെ ഇതും കുറച്ച് കഷ്ടം തന്നെയാണ് സാർ.
അതതിൻ്റെ ഉപ്പിൽ വേല ചെയ്യുന്നാൽ കുറച്ചുകൂടെ ഒരു ഒരു
വേറെ പാവിക്കൊന്നും തോന്നുന്നില്ല.
ആ
ആൾറെഡി അന്നാക്കി ദിവസം கொஞ்சம் ക്ഷീണം തന്നെ இருக்கும்.
ഇരിക്കുമല്ലേ.
எவ்வளோ சம்பளம்லாம் எப்படி இங்கே எவ்வளோ?
சம்பளம் சாப்பாடு கூடி 300.
300. சாப்பாடு இங்கேயே பொங்கி சாப்பிடுமா?
இங்கேயே பங்கி சாப்பிடும்.
ஆ சரி. எத்தனை பேர் உங்கள் கூட வேலை செய்துட்ருக்கு?
இப்போ 11 பேர் இருக்குங்க சார்.
11. ஏன் நீங்கள் இங்கே வேதாரண்யத்திலேருந்து இங்கே வந்து வேலை பார்க்குறது?
ഇവിടെ നമ്മുടെ സ്റ്റേഷനാണെങ്കിൽ കോൺട്രാക്ട് എടുത്തില്ലേ, അപ്പോൾ ആൾ கிடைக்காத இங்கே வந்து.
ம்.
ഈ പാടങ്ങളിലെ ഉപ്പിന്റെ ഗുണനിലവാരം ഉറപ്പിക്കുന്നതിനു വേണ്ടി കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു Salt ഓഫീസും അതിനോടൊപ്പം ഒരു ലാബും പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടുത്തെ പരിശോധന കഴിഞ്ഞേ ഉപ്പ് വിപണിയിൽ എത്തിക്കാവൂ.
ഇവിടുത്തെ സോൾട്ടിൻ്റെ പ്രൊഡക്ഷന്, അതിൻ്റെ മൂവ്മെൻറ്റ്, അതിൻ്റെ ക്വാളിറ്റി ഒക്കെ മോണിറ്റർ ചെയ്യുന്ന ഒരു ഓഫീസാണിത്. അത് കൂടെ ഇവിടുത്തെ സ്റ്റാഫിൻ്റെ അതർ മാറ്റേഴ്സ്, വെൽഫെയർ മെഷേഴ്സ് അതെല്ലാം നോക്കുന്ന ഒരു ഓഫീസാണിത്. ഉപ്പളങ്ങളിലുള്ള ഉപ്പ് ഓരോ മാസവും നമ്മൾ അതാത് ഓഫീസർ എടുക്കുന്നുണ്ട്. അതിവിടെ ലാബറട്ടറി കൊണ്ടുവന്നു ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ റിസൾട്ട് ഹയർ ഓഫീസേഴ്സിനും അയക്കുന്നു, അതുപോലെ തന്നെ മാനുഫാക്ചേഴ്സിനും കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വേണമുള്ള അവരുടെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ അയഡൈസ് Salt, സാധാരണ ഉപ്പിൽ പൊട്ടാസ്യം അയോഡൈറ്റ് എന്നുള്ള കെമിക്കൽ ചേർക്കുമ്പോഴാണ് അയോഡൈസ് Salt ആകുന്നത്. അല്ലാതെ കല്ലുപ്പിലും പൊട്ടാസ്യം അയോഡൈറ്റ് ചേർക്കുമ്പോൾ അത് അയോഡൈസ് സോൾട്ടായി. കല്ലുപ്പ് നിരോധിച്ചിട്ടില്ല. കല്ലുപ്പിൽ തന്നെ അയഡിൻ ചേർത്ത് വിൽക്കണമെന്നായിരുന്നു ഗവൺമെൻറ്റിൻ്റെ ഉദ്ദേശം. അയോഡിൻ ഉപ്പെന്ന് പറയുന്നത് സാധാരണ കല്ലുപ്പിൻ്റെ കൂടെയോ ഒക്കെ പൊട്ടാസ്യം അയോഡൈറ്റ് എന്നുള്ള കെമിക്കൽ ചേർക്കുന്നതാണ്. അത് ഫാക്ടറി ലെവലിൽ, പ്രൊഡക്ഷൻ ലെവലിൽ 30 ppm ആണ് അതിൻ്റെ ഇത്. അതുപോലെ തന്നെ നമ്മുടെ കൺസ്യൂമർ ലെവലിൽ നമ്മൾ വാങ്ങിക്കുമ്പോൾ, കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അതിന് 15 ppm iodine അതിലുണ്ടായിരിക്കണമെന്നാണ് ഗവൺമെൻറ്റിൻ്റെ നിയമം. റിഫൈൻഡ് Salt എന്ന് പറയുന്നത് സാധാരണ ഉപ്പ് തന്നെയാണ്. അതിനെ ക്രഷ് ചെയ്ത് പൊടിച്ചിട്ട് അതിൻ്റെ കൂടെ മറ്റ് പ്രിസർവേറ്റീവ്സും അഡിറ്റീവ്സും ഒക്കെ ചേർത്തിട്ട് വരുന്നതാണ് റിഫൈൻഡ് Salt. സാധാരണ കല്ലുപ്പിൻ്റെ കൂടെ പൊട്ടാസ്യം അയോഡൈറ്റ് ചേർക്കുമ്പോഴും അത് അയോഡൈസ് Salt ആവുന്നു. അയോഡൈസ് സോൾട്ടിൻ്റെ ഉപയോഗം കൊണ്ട് ഈ ബുദ്ധിമാന്ദ്യവും IQയിലുള്ള കുറവ് അതുപോലുള്ള കാര്യങ്ങൾ പരിഹരിക്കാൻ സാധിക്കും.
ഉൽപ്പാദനച്ചെലവ് വർദ്ധിക്കുന്നതനുസരിച്ച് ഉപ്പിന്റെ വിലയിൽ മാറ്റം വരാത്തതും അയോഡിൻ ചേർക്കാത്ത പരലുപ്പിന്റെ നിരോധനവും കാരണം ഉപ്പുവിളയുന്ന പാടങ്ങൾ നഷ്ടത്തിന്റെ പാതയിലാണ്. മുൻകാലങ്ങളിൽ മണക്കുടി, രാജാക്കമംഗലം, കുളച്ചൽ എന്നീ പ്രദേശങ്ങളിൽ 5000 ഏക്കർ സ്ഥലമുണ്ടായിരുന്നത് ഇപ്പോൾ 900 ഏക്കറായി ചുരുങ്ങി. അതിലുപരി കൂനിന്മേൽ കുരു എന്ന പോലെ ഉപ്പളങ്ങൾ നികത്തി വിമാനത്താവളം വരുന്നു എന്ന കിംവദന്തിയും.
ലോകത്തുൽപ്പാദിപ്പിക്കുന്ന ഉപ്പിന്റെ പ്രധാന ഭാഗവും തണുപ്പു രാജ്യങ്ങളിൽ ഐസ് കട്ടകൾ റോഡിൽ നിന്നും നീക്കം ചെയ്യുന്നതിനാണ് ഉപയോഗിച്ചുവരുന്നത്. ഗോയിറ്റർ രോഗം തടയുന്നതിനായി അയോഡിന്റെ സംയുക്തമായ പൊട്ടാസ്യം അയോഡേറ്റോ പൊട്ടാസ്യം അയോഡൈഡോ ചേർത്താണ് ഇന്ന് ഉപ്പ് വിപണിയിൽ വിൽക്കുന്നത്. ബ്ലഡ് പ്രഷർ, അതായത് രക്താതിമർദ്ദമുള്ളവർ ശ്രദ്ധിക്കുക.
ഭക്ഷണത്തിൽ ഉപ്പിന്റെ അളവ് കുറയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. മഞ്ഞപ്പിത്തം തുടങ്ങിയ രോഗങ്ങളുള്ളപ്പോൾ അയണീകരിക്കപ്പെടുന്ന സോഡിയം ലവണങ്ങൾ കഴിക്കുന്നത് അപായകരമാണ്. ഈ സന്ദർഭത്തിൽ ഉപ്പിനു പകരം ഇന്തുപ്പ് അഥവാ പൊട്ടാസ്യം ക്ലോറൈഡാണ് ഭക്ഷണത്തിൽ ഉപയോഗിക്കേണ്ടത്.
പഞ്ചനക്ഷത്ര ഹോട്ടലിലെ തീന്മേശയിൽ ഒതുങ്ങിയിരിക്കുന്ന ഉപ്പ് ഇന്നത്തെ തലമുറയ്ക്ക് വെറുമൊരു ബ്രാൻഡ് ഉൽപ്പന്നമാണ്. എന്നാൽ അതിനു പിന്നിലെ മനുഷ്യരുടെ കഠിന അധ്വാനത്തെക്കുറിച്ച് നാം ഓർക്കാറുണ്ടോ? ആരോഗ്യമുള്ളവർക്കും പണക്കാർക്കും മാത്രമല്ല, പാവപ്പെട്ടവനും എന്തിന് രോഗിക്ക് പോലും ഒരളവോളം ഉപ്പ് ആവശ്യമാണ്. ഇത് കഴിക്കുമ്പോഴെല്ലാം പൊരിഞ്ഞ വെയിലത്ത് രക്തം വിയർത്ത് ഉപ്പ് വിളയിക്കുന്ന തൊഴിലാളി സഹോദരങ്ങളെ നമുക്ക് നന്ദിയോടെ ഓർമ്മിക്കാം.